രണ്ട് കിലോ കേര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു മുക്കാൽ കിലോ നമുക്ക് വറുക്കാനായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ അതിനൊരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ഉള്ളി ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട് ആദ്യം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, പിന്നെ രണ്ട് തക്കാളി, ഇനി ഒരു അഞ്ച് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാതും കൂടി നമ്മൾ നന്നായി വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കുക. അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ അരച്ച് കൊണ്ടുവരികയാണ്, അതാണ് ഈ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഇനി ഒരു ചട്ടി വെച്ചിട്ട് നമുക്ക് രണ്ടര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ കറി എന്ന് പറയുന്നത് എല്ലാ നമ്മുടെ കേര, അറയ്ക്ക, ആവോലി എന്നൊക്കെ പറയുന്ന എല്ലാ മീനുകൾക്കും ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ അതിൻ്റെ ചാറൊക്കെ നല്ല കട്ടിയായിട്ട് മീനോട് ചേർന്ന് നിന്നിട്ട് നല്ല ടേസ്റ്റാണ് ഈ കറി ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതിനാണിപ്പോൾ നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നത് കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാനൊരു സ്പൂണ് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ നമുക്കൊരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയുടെ അളവ് കൂടരുത്, കറിക്ക് കയ്പ്പ് വരാണ്ടിരിക്കാനാണ്. ഒരു ചെറിയ സ്പൂണിൻ്റെ കാൽ ഭാഗം ഇട്ടാൽ മതി. ഇപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ്. അപ്പോൾ അത് പൊട്ടി വന്നപ്പോൾ ഒരു മൂന്ന് സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ സബോള അത്ര വലിപ്പമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. നല്ല വലിപ്പമുള്ള സബോളയാണെങ്കിൽ രണ്ട് സബോള എടുത്താൽ മതി. അപ്പോൾ അതരിഞ്ഞിട്ട് നമുക്ക് നന്നായി വഴറ്റി കൊടുത്തൊരു പകുതി വഴന്ന് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ സബോള പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി നമ്മൾ ഉപ്പ് ചേർക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പ് ഒരു സ്പൂൺ ഉപ്പാണ് ഇപ്പോൾ നമ്മൾ ചേർക്കണത് കേട്ടോ. അത് ആയി വന്നപ്പോൾ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്തു.
എല്ലാ അരപ്പും വടിച്ച് ഞാനിടാണ്. അപ്പോൾ ഇതിലിപ്പോൾ വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളിയാണല്ലോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ പച്ചമണം പോണ വരെ നന്നായി ഇളക്കി കൊടുക്കണം. കുറച്ച് നേരം നിന്ന് തന്നെ ഇളക്കണം കേട്ടോ. അങ്ങനെ ഇളക്കി നമ്മുടെ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരണം. അപ്പോഴാണ് നമ്മൾ വേറെ കാര്യങ്ങളിലേക്ക് നീങ്ങാൻ പാടുള്ളൂ. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ആ വെളുത്തുള്ളിയുടെ മണമൊക്കെ നിന്നിട്ട് ചുവന്നുള്ളിയുടെ മണമൊക്കെ പച്ച പച്ചയോടെ നിന്നിട്ട് നമുക്ക് കറി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, നമ്മൾ വിചാരിച്ച ടേസ്റ്റ് കിട്ടില്ല. കറി നമുക്ക് കൂട്ടാം, പക്ഷേ ഈ ഒരു ടേസ്റ്റ് അതിന് വരില്ല. അപ്പം അത് നിന്ന് ഇളക്കി തന്നെ നമ്മൾ ആ വെളിച്ചെണ്ണയിൽ തന്നെ കിടന്ന് അതിൻ്റെ ഇത് പച്ചമണം പോയി, അരപ്പാണല്ലോ, അപ്പോൾ അത് പോവാനിത്തിരി ഇതുണ്ട്. അപ്പം അതിന് നമുക്ക് മനസ്സിലാവണത് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരാമെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ കുറേശ്ശെ വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ചാറ് അങ്ങനെ കുറുതായിരിക്കുമ്പോൾ നമുക്ക് ഒരു കഷ്ണം അല്ലെങ്കിൽ രണ്ട്, ഇപ്പം ഞാനൊരു സ്വല്പം ചാറാക്കുന്നുണ്ട് കേട്ടോ. അല്ലാത്തവർക്ക് അതിങ്ങനെ പറ്റിച്ചെടുക്കാം. പറ്റിച്ചെടുക്കുമ്പോൾ മീനോട് ചേർന്ന് നിൽക്കും ചാറ്. ഭയങ്കര ടേസ്റ്റാണ് ഈ കറി കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒരുവിധം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു, തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. അതും അതിൽ കിടന്നിട്ടൊന്ന് മുരിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ നമ്മൾ കറിവേപ്പിലയൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കണത് നല്ല കേട്ടോ ഇങ്ങനത്തെ കറികളിൽ. ഇപ്പോൾ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുന്നത് നിങ്ങൾക്ക് കാണാണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പൊടികളിടാണ്. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടേ അര സ്പൂണ് കുരുമുളക് പൊടി. അപ്പോൾ മുളകിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇത്തിരി കൂട്ടാട്ടോ. ഞാൻ ഈ അപ്പൂന് കഴിക്കാനുള്ള കാരണം സ്വല്പം മുളക് കുറച്ചിടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പകുതിയും കാശ്മീരി മുളക് പൊടി പകുതിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കൂട്ടാം. ചൊടിയുള്ളത് എപ്പോഴും നല്ലതാണ്. പക്ഷേ എനിക്കിപ്പം മോൻ ചെറുതായ കാരണം അങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് വഴന്നു വന്നതിന് ശേഷം ആ പച്ചമണം പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ കുടപ്പുളി ഒഴിക്കണത്. അതൊരു മൂന്ന് കഷ്ണം കുടപ്പുളി ഉണ്ടായിരുന്നു. അത് ഞാൻ ചെറു ചൂടുവെള്ളം ഒഴിച്ച് സോക്ക് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് തിളച്ച് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
തിളച്ച് വരട്ടെ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തിളച്ച് വരട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രധാന പണികളൊക്കെ കഴിഞ്ഞ് തിളച്ച് വെന്ത് വന്നാൽ നമ്മുടെ കറി റെഡിയായി. പിന്നെ കുറുതാക്കി എടുക്കുക എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നന്നായി കുറുതാക്കണോ സ്വല്പം ചാറ് വേണോ എന്നൊക്കെയുള്ളത്. ഇപ്പോൾ ഈ വെള്ളം ത അല്ല നമ്മൾ കുടപ്പുളി ഇട്ടിട്ട് തിളച്ച് വന്നിട്ട് അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ മീനുകൾ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മൂടിയിട്ട് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഉപ്പൊക്കെ ഉള്ള കാരണം ഉപ്പൊക്കെ ഇട്ട കാരണം നമുക്കിപ്പോൾ ഒന്നും നോക്കണ്ട. മീനൊക്കെ ഒന്നായി വന്നതിന് ശേഷം ഒന്നും കൂടി നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് അത് കറക്റ്റാണോന്ന് നോക്കണം. എന്നിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ അപ്പോൾ അതിൻ്റെ തലയൊക്കെ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി അതിൽ ചേർത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ചാറൊട്ടും ഇല്ലാതെ എടുക്കാം, കുറച്ച് ചാറോട് കൂടി എടുക്കാം. ഞാനൊരു സ്വല്പം ചാറോട് കൂടി എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. എനിക്കതിൻ്റെ ചാറ് കഴിക്കാൻ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട്. അപ്പോൾ ഒന്നുകൂടി പറ്റിച്ചെടുക്കണവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നല്ല കുറുതായ ചാറാണ്. ഇനി ഒന്നും കൂടി പറ്റി എങ്ങനെ ഇരുന്ന് തുറന്ന് വെച്ചിട്ട് നമുക്ക് പറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ എടുത്തിട്ടുണ്ട്. പിന്നെ മീൻകറി, കേര കേര മീൻകറി. അപ്പോൾ ചാറ് ഞാൻ കുറച്ചുകൂടി ഇപ്പോൾ വറ്റിക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ ഇരുന്ന് വറ്റട്ടെ. ഞാൻ സ്വല്പം ചാറ് കിട്ടാൻ വേണ്ടി, എനിക്ക് ചാറ് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ. പിന്നെ അപ്പൂന് കൊടുക്കാൻ നേരമായി. അപ്പോൾ ഞാനങ്ങനെ വേഗം എടുത്തു എന്നുള്ളൂ. കറിയായി വന്നിട്ടുണ്ട്, ഒന്ന് പറ്റി വരട്ടെ. ഇത് വറുത്ത മീൻ, കേര വറുത്തത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye. നന്നായി പറ്റി വരട്ടെ കേട്ടോ. Thank you, thank you, thank you, bye.